നോക്കി നിൽക്കുന്ന ഓരോ നിമിഷത്തിനു പോലും വലിയ പ്രതിഫലം ലഭിക്കുന്ന, ആന്തരികവും ഭൗതികവുമായി കാഴ്ചശക്തി വർദ്ധിക്കുന്ന ഒരു ഇടമുണ്ടെങ്കിൽ വിശുദ്ധ കഅബ ശരീഫിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കലാണ്. വിശ്വാസി എല്ലാം മറന്ന് താൻ ലഭിച്ചിരിക്കുന്ന, തനിക്ക് അനുഭവവേദ്യമായിരിക്കുന്ന ഈ അസുലഭ നിമിഷങ്ങളെ അത്ര മനോഹരമായി വിനിയോഗിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വിശുദ്ധ കഅബ ശരീഫിലേക്ക് എല്ലാം മറന്ന് രസിച്ച് ലയിച്ച് അഭിരമിച്ചിങ്ങനെ നോക്കിയിരിക്കുന്നത് എത്രമാത്രം പ്രതിഫലാർഹമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും പ്രതിഫലങ്ങൾ ഏറെ വാരിക്കൂട്ടാൻ സാധിക്കുകയും ചെയ്യുന്ന ഇടമാണല്ലോ വിശുദ്ധ ഹറമൈൻ ഷരീഫൈൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇടം. ഓരോ റക്അത്തിനും ലക്ഷങ്ങൾ പ്രതിഫലം ലഭിക്കുന്ന വിശുദ്ധ ഹറമിലിങ്ങനെ ഇരിക്കുക, അവിടെ കഅബയെ അനുഭവിക്കുക, സൊഫ മറവ കുന്നുകൾക്കിടയിലെ സഅയികളെ അനുഭവിക്കുക, തവാഫുകളെയും ഉംറകളെയും സഅയികളെയും അനുഭവിക്കുക, വിശ്വാസി ലക്ഷങ്ങൾ അണിനിരക്കുന്ന ജമാഅത്തുകളുടെ മാധുര്യം അനുഭവിക്കുക. അങ്ങനെ ഇബാദത്തുകളുടെ മനോഹാരിതയും മാസ്മരികതയും അതിൻ്റെ സൗരഭ്യവും സൗന്ദര്യവും അനുഭവിക്കുന്ന, ഏറെ കൊതിക്കുന്ന, വീണ്ടും വീണ്ടും എത്താൻ ആഗ്രഹിക്കുന്ന, അഭിലഷിക്കുന്ന ഇടമാണ് ഹറമൈനി ഷരീഫൈൻ. അള്ളാഹു എത്താൻ നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യട്ടെ.